ഞാൻ ഇതിൻ്റെ അകത്തോട്ടൊരു വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ അവിടെ നിന്ന് സാധനങ്ങൾ തന്നത്.
അന്ന് മാനസികമായിട്ട് അസുഖമായിട്ടിരുന്നു. അങ്ങനെ എനിക്ക് അറിയത്തില്ല, ഒന്നും അറിയാതെ അച്ഛൻ്റെ അകത്തൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കും. കുട്ടികളെ വിളിച്ചിട്ട് പോകും, എന്നിട്ട് അറിയാതെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോകും.
എനിക്ക് ക്യാൻസറിൻ്റെ അസുഖം കൂടെയാണ്. എന്നിട്ടും ഞാൻ കയ്യെ പിടിച്ച് ഞാൻ കൊണ്ട് നടക്കുക. ഇത് പൊട്ടനാണ്, ചെവിയേക്കൂല, സംസാരിക്കൂല. വെള്ളത്തിന് ഇങ്ങനെയാണ് കാണിക്കുന്നത്, വെള്ളം കുടിക്കണമെന്ന്.
രാജകുമാരിക്കാർ തന്നെ ആഹാരവും എല്ലാം തന്നുകൊണ്ടിരുന്നത്. അള്ളാഹു ഒരു വയറിന് ബർക്കത്ത് അള്ളാഹു കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ പറയും.
നമസ്കാരം. ഞാൻ കല്ലമ്പലം നാവായിക്കുളത്ത് വൈരമല എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം, കഴിഞ്ഞ 2 വർഷം മുമ്പ് നമുക്ക് ലോകമാകെ വ്യാപിച്ച ഒരു കോവിഡ് മഹാദുരന്തത്തിൽ വിശന്ന് അലഞ്ഞ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരു സ്ഥാപനത്തിൽ കയറി ചെന്ന 14-കാരിയാണ് തേടിയാണ് എത്തിയത്. അതിനൊരു കാരണമുണ്ട്. വിശന്ന് അലഞ്ഞ് ഒരു സ്ഥാപനത്തിൽ കയറി ചെന്ന് ഒരു നേരത്തെ ഭക്ഷണം ചോദിക്കുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ മേലധികാരികൾ മോൾ എവിടുന്ന് വരുന്നു, എന്താണ് മോളുടെ പ്രശ്നം എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് ഈ നിമിഷം വരെയും അവർക്ക് ഭക്ഷണത്തിന് ഒരു മുട്ടുമില്ലാതെ കൊടുക്കുകയാണ് ചെയ്തത്. അതുപോരാ, അവർക്ക് കിടന്നിറങ്ങുവാൻ ഒരു കൂരയും ഒരുക്കി കൊടുത്ത്. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അവരിൽ നിന്ന് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്താ മോളെ പേര്?
അൽഫിയ.
അൽഫിയ. മോൾ എങ്ങനെയാണ് ഈ സ്ഥാപനത്തിൽ ചെല്ലുന്നത്?
വിശന്ന് ആണ് അങ്ങനെ ഞാൻ ചെല്ലുന്നത്. ഈ കൊറോണ കഴിയണ മുമ്പേയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അങ്ങനെ രാജകുമാരി അങ്ങോട്ട് ചെന്നപ്പോഴാണ് രാജു അത് ഇതിനെ കണ്ടുപിടിച്ചത്. അപ്പം പറഞ്ഞു ഞാൻ ഇതിൻ്റെ അകത്തോട്ടൊരു വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ അവിടെ നിന്ന് സാധനങ്ങൾ തന്നത്. അപ്പോൾ അത്
ഈ കൊച്ചുമകൾക്ക് ഈ ശരീരത്തിൻ്റെ വളർച്ച ഉണ്ടെങ്കിലും മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുമുണ്ട്, ബുദ്ധിപരമായിട്ടും ചില പ്രശ്നങ്ങളുണ്ട്. എന്താണ് പറയുന്നത് പോലും വ്യക്തമായിട്ട് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. എന്താണ് ആ കുടുംബം അങ്ങനെ ആയിപ്പോയെന്നറിയാൻ അതിൻ്റെ ഉമ്മയായിട്ട് തന്നെ നമുക്ക് ചോദിക്കാവുന്നതാണ്. എന്താ ഉമ്മ ഈ മകളിങ്ങനെ തെരുവിൽ പോകാൻ ഉണ്ടായ കാരണം?
എനിക്ക് സുഖമില്ലാതിരുന്ന് മാനസികമായിട്ട് അസുഖമായിട്ടിരുന്നു. അങ്ങനെ എനിക്ക് അറിയത്തില്ല, ഒന്നും അറിയാതെ അച്ഛൻ്റെ അകത്തൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കും. കുട്ടികളെ വിളിച്ചിട്ട് പോകും, എന്നിട്ട് അറിയാതെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോകും. ലാസ്റ്റ് ഇവർ തന്നെ എനിക്ക് ആഹാരം, എൻ്റെ ഉമ്മയും അവിടെ തന്നെ ആഹാരം തന്നെ ഉള്ളായിരുന്നു. പിന്നെ അവർ തന്നെ ആഹാരം, രാജകുമാരിക്കാർ തന്നെ ആഹാരവും എല്ലാം തന്നുകൊണ്ടിരുന്നത്. അള്ളാഹു ഒരു വയറിന് ബർക്കത്ത് അള്ളാഹു കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ പറയും.
എൻ്റെ മോളാണ്. എൻ്റെ മോൾക്ക് സുഖമില്ലായിരുമ്പോൾ ഈ മക്കളെയും പിടിച്ച് എൻ്റെ അടുത്തുനിന്ന് എനിക്ക് പോലും തരാതെ കൊണ്ടുപോകും. കൊണ്ടുപോയി റോട്ടുകളിൽ കളഞ്ഞിട്ടങ്ങ് പൊയ്ക്കളയും. എവിടെയാണ് മക്കളെന്നും അവക്ക് തന്നെ അറിഞ്ഞൂടാ. അവസാനം പാരിപ്പള്ളി സ്റ്റേഷനിൽ പിടിച്ച്, ഇതിനെ പള്ളിക്കൽ സ്റ്റേഷനിൽ പിടിച്ച്, അവിടെ SI കുളിപ്പിച്ച് ഡ്രസ്സ് ഇടുമ്പം ഞങ്ങൾക്ക് വീഡിയോ കോളിൽ വന്ന് ഞങ്ങൾ പോയി അവിടെയും പോയി ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ കിട്ടിയ കൊച്ചുങ്ങളാണ് ഞാൻ 4 വർഷം ഈ തരത്തിൽ കൊണ്ട് നടക്കണത്. അവസാനം മുത്തങ്ങളെ ഇട്ടുകൊണ്ട് കിടക്കാൻ ഈ തരത്തിൽ ഈ പെങ്കൊച്ചിനെ ഇട്ടുകൊണ്ട് കിടക്കാൻ എനിക്കൊരു വീടില്ലാതായി. ഇത് ചെന്ന് രാജകുമാരി പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് വിശക്കണ മാമാന്ന് പറഞ്ഞ്. പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ് മോളിഞ്ഞ് ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞ്. എല്ലാ സൗകര്യം നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇനി കരച്ചിൽ നിർത്തുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും തടവി തേച്ച് ആ ഭക്ഷണം കൊടുത്ത് ആദ്യം കഴിക്കാം. എന്നിട്ട് മാസാമാസമുള്ള സാധനങ്ങൾ അവർ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരി കൊച്ചു കുട്ടിയൊക്കെ കൊടുക്കാൻ വേണ്ടി. അതും ചെന്ന് വാങ്ങി വഴി കൊണ്ട് കളഞ്ഞാലും കളഞ്ഞ് അവൾ തന്നെ പോയി വാങ്ങും ചിലപ്പോൾ ലെവലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ പോവും. അങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്നു ഇന്ന് വരെ അവർ തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴവർ ഞങ്ങൾക്കൊരു കിടക്കയിടം ഒരു വീട് വെച്ച് തരാമെന്ന് അവർ അഗ്രിമെൻ്റ് ചെയ്ത് ഇവിടെ വന്ന് ഞങ്ങളെ കണ്ട്. എനിക്ക് മാനസികമായിട്ടല്ല, എനിക്ക് ക്യാൻസറിൻ്റെ അസുഖം കൂടെയാണ്. എന്നിട്ടും ഞാൻ കയ്യെ പിടിച്ച് ഞാൻ കൊണ്ട് നടക്കുക. ഇത് പൊട്ടനാണ്, ചെവിയേക്കൂല, സംസാരിക്കൂല. വെള്ളത്തിന് ഇങ്ങനെയാണ് കാണിക്കുന്നത്, വെള്ളം കുടിക്കണമെന്ന് ആ നിലയിലുള്ള കുട്ടിയാണ് ഇത്. അതിനൊക്കെയാണ് ഉള്ള കുട്ടിയാണ് നിങ്ങൾ. എന്നിട്ട് ഞാൻ ഈ 4 വർഷം കൊണ്ടും കളയാതെ കൊണ്ട് നടന്ന് ഈ പരുവത്തിലാക്കി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഞങ്ങൾക്ക് ചെയ്യുന്ന ഉപകാരത്തെ പടച്ചവൻ മാത്രം സാക്ഷി വെച്ചിട്ട് നിങ്ങൾ മാപ്പ് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത്രയും ചെയ്ത് തരണേന്ന് നിങ്ങൾ അവർ നല്ല വഴി കൊടുക്കട്ടെ. അവരെല്ലാവരും ഞങ്ങളെ പിടിച്ച് തണലും താങ്ങും തന്ന് സർവവും തന്ന് നിർത്തി. ആണ് 3500 രൂപ ഞാൻ വാടക കൊടുക്കണം ഈ കുട്ടികളെ ഇതിനെ ഇട്ടോണ്ട് കിടക്കാൻ, ഇത്തുങ്ങളെ ഇട്ടോണ്ട് കിടക്കാൻ. ഞാൻ എവിടെ കൊണ്ട് രാത്രി ഇട്ടോണ്ട് കിടക്കാം? ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തക്കതാണ്. ഇത് ഈ കുട്ടീനെ ഇട്ടോണ്ട് കിടക്കാൻ പറ്റുമോ വെളിയിലെടുത്തും. അങ്ങനെയാണ് ഞാൻ ഈ വീട് എടുക്കാൻ കാരണം. ഒന്നാം തീയതി കൊടുക്കണം 3500 രൂപ വാടക. ഒരു ദിവസം പോലും അവരൊരു വിട്ടുവീഴ്ച ഞങ്ങൾക്ക് തരുന്ന വീടല്ല. അങ്ങനെ ഞാൻ രാജകുമാരി കറടുത്ത് എൻ്റെ സങ്കടം മൊത്തവും ഈ കുട്ടികളെ കൊണ്ട് ചെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട്, അപ്പൊ അവർ പറഞ്ഞ് നിങ്ങൾ സമാധാനപ്പെടി, ഉടനെ നമ്മൾക്ക് ഇതിനൊരു വഴി ഉണ്ടാക്കാം. അങ്ങനെ ചെയ്ത് തന്നതിന് നൂറ് നൂറോട്ടും അവർക്ക് ദീർഘ ആയുസിനെ ആരോഗ്യത്തിനെ ശരീരസുഖത്തിനെ തന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു അവർക്ക് തരട്ടെ.
നമ്മുടെ മുന്നിൽ അനേകം പേർ ഇങ്ങനെയുള്ളവർ കൈനീട്ടിക്കൊണ്ട് വന്നിരിക്കാം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഇല്ലെങ്കിൽ ഒരു തുണ്ട് വെള്ളി രൂപയ്ക്ക് വേണ്ടി. പക്ഷെ നമ്മളെല്ലാവരും ആ തുക നൽകി അവരെ ഒഴിവാക്കുന്നതല്ലാതെ അവരെ പിന്നാമ്പുറം തേടി നമ്മളാരും പോയിട്ടില്ല. അവിടെയാണ് വ്യത്യസ്തമായ ഈ സ്ഥാപനം നിങ്ങളിലും എൻ്റെയും മനസ്സിൽ ഓടിയെത്തിയത്. രാജകുമാരി അങ്ങനെയാണ്. രാജകുമാരി കല്ലമ്പലത്ത് ആരംഭിച്ചത് മുതൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാനുണ്ടായ സാഹചര്യവും നമ്മൾ ഓരോരുത്തരുമാണ്. രാജകുമാരിയിൽ നിന്നും ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ വിഹിതം ചാരിറ്റി പ്രവർത്തനത്തിനാണ് അവരുപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള അമ്മമാരും ഐഷമാരും ഒക്കെ അനേകം സുരേഷും സുഗുണനും സുഭദ്രയും അമ്മിണിയും ഒക്കെ ഒരുപാട് അനേകം പേർക്ക് ഇവർ സഹായം ഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആരുടെയും പേരോ മുഖമോ ഒന്നും കാണിച്ചില്ല. ഇവിടെ വ്യത്യസ്തമായ ഈ ഉമ്മായ്ക്കും മക്കൾക്കും ഒരു വീടൊരുക്കി കൊടുത്തതാണ് രാജകുമാരി ശ്രദ്ധേയമായത്. അതുകൊണ്ടാണ് ഈ രാജകുമാരിയുടെ മേലധികാരികൾക്ക് പ്രസ് മലയാളത്തിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇവർക്ക് ഒരുക്കി കൊടുത്തിരിക്കുന്ന 6 സെൻറ്റ് വസ്തുവും 750 സ്ക്വയർ ഫീറ്റ് വീടും ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇവരിനി മുതൽ സന്തോഷകരമായി ഈ വീട്ടിൽ കിടന്നുറങ്ങും. കെട്ടുറപ്പുള്ള അതിമനോഹരമായ ഒരു സൗധമാണ് അവർ ഒരുക്കി കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഒരു വീടൊരുക്കി കൊടുത്തിരിക്കുകയാണ് രാജകുമാരി ഗ്രൂപ്പ്. ഈ വീട് തന്നെ നമുക്കൊന്ന് കാണാവുന്നതാണ്. വളരെ മനോഹരമായ വീടാണ്. കയറി വരുമ്പോൾ തന്നെ വീടിൻ്റെ അകത്തെ ഹാളിൽ നിന്ന് ബെഡ്റൂം, ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത ബാത്റൂം, ബാത്റൂം സൗകര്യം, ഡൈനിങ് ഹാള്, അതിൻ്റെ അടുത്ത ബെഡ്റൂമാണ്. ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നേരിട്ട് ഹാളിലോട്ട് ഇറങ്ങാം. ഹാളിൽ നിന്ന് ഇറങ്ങി നമ്മുടെ കിച്ചണിലോട്ട് വന്ന് കിച്ചൺ വളരെ മനോഹരമായ ഒരു കിച്ചണാണ്. അതുപോലെ നമ്മളെ ഈ സ്ഥലം, ഈ വീട് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നാവായിക്കുളത്ത് നിന്ന് ഇച്ചിരി പൊക്കമുള്ള ഏരിയയാണ്. വലിയ വലിയ ആഴത്തിലുള്ള ഒരു കിണറാണ് അവർക്ക് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അത് ഒരിക്കലും പറ്റില്ല എന്നാണ്. ഇപ്പം തന്നെ 1 2 3 4 5 6 7 8 8 തൊടി വെള്ളം താണ്ട് ഇപ്പം ഈ വേനൽക്കാലം അടുത്തോടുകൂടി തന്നെ 8 തൊടി വെള്ളം കിട്ടണമെങ്കിൽ അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും, ഒരിക്കലും പറ്റില്ല.